ഇന്ന് നമ്മുടെ മധ്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്താവിൻ്റെ ദാസൻ വന്നിട്ടുണ്ട്, പാസ്റ്റർ James K Eapen. കഴിഞ്ഞ അനേക വർഷങ്ങളിൽ വിദേശ രാജ്യത്ത് ഗൾഫിലായിരുന്നു. അപ്പോൾ തന്നെ അനേക സ്റ്റേജുകളിൽ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ശക്തമായി പ്രയോജനപ്പെടുന്ന, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുന്ന, പ്രാർത്ഥനയിൽ കൂടെ അനേക കാര്യങ്ങൾ നേടിയെടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസനാണ്. എൻ്റെ വൈഫിൻ്റെ പിതാവാണ്. ഞങ്ങൾക്ക് ഒന്നിച്ച് ഇന്ന് ഇവിടെ ആയിരിക്കാൻ ഇടയാക്കിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ വചനത്തെ ശ്രദ്ധിച്ചാലും. ദൈവത്തിന് അനേകർക്കുള്ള ഒരു ഡൗട്ടാണ്, എങ്ങനെ ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പറ്റും. പലരും യേശുവിനെ അറിഞ്ഞ് ജീവിതയാത്ര ആരംഭിക്കും, പക്ഷേ പലതിൻ്റെ അകത്ത് വിഷമത്തോടെ ഇപ്പോഴും അസമാധാനത്തിലൂടെയും വേദനയിലൂടെയും കയ്പിക്കൂടെയൊക്കെ ഇപ്പോഴും പോകുന്നുണ്ട്. പലർക്കും അറിയത്തില്ല, അജ്ഞരാണ് ജനം. എങ്ങനെ നമുക്ക് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പറ്റും? ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്നും പ്രേക്ഷകരോട് അതൊന്ന് ഷെയർ ചെയ്യാമോ?
നല്ലൊരു ചോദ്യമാണ്. വാസ്തവത്തിൽ എല്ലാ ദൈവവിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യവുമാണ്. പലരും ചിന്തിക്കുന്നത് ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ പോയി എന്തെങ്കിലും നേർച്ചയിട്ടാൽ, സ്തോത്രകാഴ്ച കൊടുത്താൽ, ഒരു കൺവെൻഷൻ നടത്തിയാൽ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ്,
നേർച്ച എന്തെങ്കിലുമൊക്കെ ചെയ്ത്
നേടുക എന്നുള്ളത്. ചെയ്താൽ കിട്ടും. പക്ഷെങ്കിൽ ഈ വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ സേവിക്കുന്ന ജീവനുള്ള ദൈവത്തെ എന്തെങ്കിലും കൊടുത്ത് പ്രസാദിപ്പിക്കാൻ പറ്റത്തില്ല. ഈ നമ്മുടെ നാട്ടിൽ ഒത്തിരി ദൈവങ്ങളുണ്ട്. പലതും മുടി മുതൽ പല സാധനങ്ങളും കൊടുത്താൽ എന്തൊക്കെയോ കിട്ടും എന്നുള്ളത്. ആ ഒരു കൾച്ചർ നമ്മുടെ എല്ലാ ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിലുണ്ട്, അകത്തുണ്ട്.
അകത്ത് കയറിയേക്കും.
അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് പുതുതായിട്ട് വരുന്നവരുടെയൊക്കെ ചിന്ത, ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ, അല്ല ദൈവദാസനൊന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് വിടുതൽ കിട്ടുമെന്നുള്ള. എന്നാൽ വേദപുസ്തകം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതും, ഈ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രമാണങ്ങൾ നമ്മൾ അനുസരിച്ചെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ ആ അനുഗ്രഹങ്ങൾ കിട്ടത്തുള്ളൂ. അനേകമായ വാഗ്ദാനങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾക്കെല്ലാം അതിൻ്റെ പിന്നിൽ ഉപദേശങ്ങളുണ്ട്, നമ്മൾ പ്രമാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അനുഗ്രഹം.
അനുസരിച്ചാൽ അനുഗ്രഹം.
അപ്പം ആവർത്തന പുസ്തകം 28-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ, നിങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ചാൽ വളരെ അനുഗ്രഹങ്ങളാണ്. സകല ജാതികളെക്കാട്ടും ഉന്നതമാക്കും, നീ വയലിൽ അനുഗ്രഹിക്കപ്പെടും, ഭവനത്തിൽ അനുഗ്രഹിക്കപ്പെടും, നമ്മൾ തൊടുന്നതൊക്കെയും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള ദൈവവചനം അനുസരിച്ച് ജീവിച്ചാൽ നമുക്കത് കിട്ടും. ഈ പലരും വന്ന് ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അനുസരിക്കുന്നില്ല, ദൈവപ്രമാണം അനുസരിക്കുന്നില്ല. 1 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാകിയാൽ അനുഗ്രഹിക്കുന്നവരായിരിക്കും.
ഹല്ലേലൂയ.
നാം അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ.
ദൈവം അതിനാ വിളിച്ചേക്കുന്നത്.
നമ്മൾ അതിന് ദൈവം അതിനാണ് വിളിച്ചേക്കുന്നത്. പക്ഷെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്വോത്രകാഴ്ച കൊടുത്ത് ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും. ചിലർ പറയുമല്ലോ ദശാംശം മൊത്തം കൊണ്ടുവന്നാൽ അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെയുള്ളു. ദശാംശം കൊടുത്താൽ ദൈവം അനുഗ്രഹിക്കും. ആരെയാണ് അനുഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ദൈവപ്രമാണം അനുസരിക്കുന്നവരെയാണ്.
ഓക്കെ ഓക്കെ,
ഇവിടെ ആ 1 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായം 9-ാം വാക്യം എന്ന് പറയുന്നത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ.
പകരം
അപ്പൊ ഈ പകരം ചെയ്യുക എന്നുള്ളത് ഹ്യൂമൻ നേച്ചറാണ്. എല്ലാ മനുഷ്യരും ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളെ ആരെങ്കിലും നമുക്കിഷ്ടമില്ലാത്തത് പറഞ്ഞാൽ തിരിച്ചൊന്ന് പറയണം.
തിരിച്ചെന്തെങ്കിലും പറയാം,
അത് നമ്മുടെ ഒരു നേച്ചറാണ്.
അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തിന്മ വരണം എന്നൊക്കെ ഉള്ളുകൊണ്ടൊരു ആഗ്രഹിക്കും.
ആഗ്രഹിക്കും. ഒരുത്തൻ നമ്മൾക്കൊരു പാര വെച്ചാൽ, ദോഷം ചെയ്താൽ അവന് തിരിച്ച് പാര ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഒരു നേച്ചറാണ്. നിനക്ക് ഞാനൊരു പണി വെച്ചിട്ടുണ്ടടാ
ഓക്കെ, ഇപ്പൊ പുറത്ത് പറഞ്ഞില്ലേ ഉള്ളിലെങ്കിലും അത് ചിന്തിക്കും,
പറയും. ഈ പുറത്തും പറയുന്ന ആൾക്കാർ ഇന്നുണ്ട്, ഉപദേശിമാരുടെ കൂട്ടത്തിലും ഉണ്ട്. അപ്പൊ ഈ നേച്ചറുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഗുണം വരുത്തില്ല, അനുഗ്രഹം കിട്ടത്തില്ല. വാശി, വൈരാഗ്യം, പക, പിണക്കം, ഇതും കൊണ്ട് ജീവിക്കുന്ന എത്ര വലിയ പ്രസംഗിയായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടത്തില്ല. പുള്ളി വല്ല കുരുട്ടുബുദ്ധിയൊക്കെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ താൽക്കാലികമായി നേടിയാലും ശാശ്വതമായിട്ടുള്ളൊരു അനുഗ്രഹം ഉണ്ടാകത്തില്ല.
എന്തെങ്കിലുമൊക്കെ താൽക്കാലിക നേട്ടം.
വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുമ്പോൾ ലോകപ്രകാരമുള്ള ചില നന്മകൾ നേടുക എന്നുള്ളതല്ല. പൗലോസ് പറയുന്നു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. വിജയകരമായ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ആ നീതിയുടെ കിരീടം നമ്മുടെ തലയിൽ വരുമ്പോഴാണ് ആ വിജയകരമാകുന്നത്.
ഹല്ലേലൂയ.
ചിലർ ചിന്തിക്കുന്നത് ഇവിടെ കുറേ കാറും വണ്ടിയും ഒക്കെ കിട്ടിയാൽ അത് ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ അതല്ല നമ്മുടെ ലക്ഷ്യം. എന്തായിരിക്കണം?
പ്രധാനം.
പ്രധാനം അതായിരിക്കും. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല പോർ പൊരുതണം, ഓട്ടം തികയ്ക്കണം, വിശ്വാസം കാക്കണം. ഈ പോർ പൊരുതുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇത്. അതായത് ഒരു മനുഷ്യൻ ദോഷം ചെയ്യുമ്പോൾ തിരിച്ച് ദോഷം ചെയ്യാൻ നമ്മളുടെ ഇൻറ്റൻഷനാണ്, മാനുഷികമായ ഇൻറ്റൻഷനാണത്. അത് മനുഷ്യ സ്വഭാവമാണ്. ആ മാനുഷിക സ്വഭാവത്തെ ദൈവിക സ്വഭാവമായ ക്ഷമ കൊണ്ട് ജയിക്കണം.
ഓക്കെ,
അതാണ് പോരെന്ന് പറയുന്നത്. മനസ്സിലായോ?
അവിടെ ഒരു പിടിവലി നടക്കുന്ന പോലെ നടക്കും.
ഒരു പോരാട്ടമാണ്. ഇവന് രണ്ടെണ്ണം കൊടുക്കണോ, രണ്ടെണ്ണം പറയണോ?
ഓക്കെ,
അവിടെ നമ്മൾ ഞാനത് ചെയ്താൽ എൻ്റെ അനുഗ്രഹമാണ് നഷ്ടമാകുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കും ഇവിടെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മണ്ടനാകുമെന്ന. പക്ഷെ നമ്മൾ മിടുക്കനാകുകയാണ്. പറയാതിരുന്നാൽ നമ്മൾ മിടുക്കനാകും. ഒരു മനുഷ്യനെ അടിക്കാൻ എത്ര ഫോഴ്സ് ചെലവാക്കുന്നു, ഇപ്പോൾ അതിൻ്റെ ഇരട്ടി ഫോഴ്സ് നമ്മളിൽ നിന്ന് ഉണ്ടായെങ്കിലേ അടിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണമെങ്കിൽ, കാരണം നമ്മൾക്കിഷ്ടമില്ലാത്ത ഒരാൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവനെ രണ്ട് പറയണമെന്ന് രണ്ട് കൊടുക്കണമെന്നുള്ളത് നമ്മുടെ ഈ ജഡികമായ ശരീരം നമ്മളെ അതിനെ ഉത്തേജിപ്പിക്കുമ്പോൾ അതിനെ ആത്മീയ സ്വഭാവം കൊണ്ട് അല്ലെ ദൈവിക സ്വഭാവം കൊണ്ട് നമ്മളതിനെ കീഴ്പ്പെടുത്തുകയാണ്. അവിടെ ക്ഷമിക്കുകയാണ്. അടിക്കാതെ പറയാതെ നമ്മൾ ക്ഷമിക്കുകയാണ്.
തിന്മയെ നന്മയാൽ.
തിന്മയെ അവിടെ നമ്മൾ നന്മ ചെയ്യുന്നില്ലെങ്കിലും തിന്മയാൽ നന്മയെ ജയിക്കണം എന്നുള്ള നമ്മുടെ പ്രമാണം. തിന്മയെ തിന്മ കൊണ്ട് നേരിടാൻ പാടില്ല. അത് ക്രിസ്തീയമല്ല, ദൈവികമല്ല.
അനേകരോട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
അപ്പോൾ നമ്മളവിടെ ക്ഷമിക്കണം. അതാണ് ക്രിസ്തീയ സ്വഭാവം. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു മെസ്സേജ് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ചിന്തിച്ച ഒരു ആലോചനയാണ്, വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് രണ്ട് ബേസിക് ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. ഒന്ന്, നമുക്ക് വിശ്വാസം വേണം.
വിശ്വാസം.
രണ്ട്, വിശുദ്ധി വേണം. ആ വിശുദ്ധി ഉണ്ടാകണമെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിവ് വേണം.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ സ്നേഹിക്കുവാൻ, സ്നേഹമുണ്ടെങ്കിൽ ക്ഷമ വരും. നമ്മളെ കുഞ്ഞുങ്ങൾ എന്തെല്ലാം തെറ്റ് ചെയ്യും. ചില കുഞ്ഞുങ്ങളുണ്ട് അമ്മമാരെ ഇങ്ങനെ പിച്ചി പറിക്കുന്ന കാണാം, അല്ലേ, അടിക്കുന്ന കാണാം. പക്ഷെ ആ അമ്മ അങ്ങ് അതങ്ങ് സഹിക്കുകയാണ്. ഇതുപോലെ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. സ്നേഹം എല്ലാം സഹിക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം പൊറുക്കുന്നു. ആ സ്നേഹം നമ്മുടെ അകത്തില്ല എങ്കിൽ എന്താണ്? നിങ്ങൾ ചിലമ്പുന്ന ചെമ്പോ മുഴങ്ങുന്ന കൈത്താളമോ ആയിത്തീരും. അപ്പോൾ ഒരിക്കലും അതൊരു വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നില്ല. അപ്പം ഈ നമ്മുടെ ഇടയിൽ അല്ലെങ്കിൽ ആത്മീയരുടെ ഇടയിൽ ഉണ്ടാകുന്ന ചില പാകപ്പിഴകളാണിത്, ക്ഷമിക്കാൻ പറ്റാത്തത്. കർത്താവ് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കയില്ല. അപ്പം നമ്മളിവിടെ നിന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ്, അല്ലെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതേസമയം നമ്മൾ നമ്മുടെ സഹോദരനോട് പിണങ്ങിയിരിക്കുക. സ്വന്തം അമ്മ പെറ്റ സഹോദരനായിരിക്കാം, അല്ലെ നമ്മുടെ സഭയിലെ സഹോദരനായിരിക്കാം, അല്ലെ അയൽക്കാരനായിരിക്കാം. അവിടെ ദൈവം പ്രവർത്തിക്കത്തില്ല.
അതാണ് യേശു പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിച്ച പോലെ, ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ. അപ്പൊ ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കാത്തവൻ ഇതെങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? അപ്പൊ നമ്മുടെ കടക്കാരോട് ക്ഷമിക്കുക എന്നുള്ളത് ക്രിസ്തീയമാണ്, ദൈവികമാണ്. നമ്മുടെ ഏത് കടക്കാരനായാലും, കാശ് തരാനുള്ള കടക്കാരനായാലും, നമ്മളെ ചീത്ത പറഞ്ഞവനോട് രണ്ട് പറയണമെന്നുള്ള കടമായാലും അത് നമ്മൾ ക്ഷമിക്കുവാൻ നമുക്ക് മനസ്സുണ്ടായി. അല്ല, നമുക്ക് അത് വളരെ വേദന ഉണ്ടാക്കുന്നുണ്ട്. മുട്ടുമടക്കി പ്രാർത്ഥി, കർത്താവേ ആ സഹോദരൻ പറഞ്ഞത്, ആ സഹോദരൻ എന്നോട് ചെയ്തത് കർത്താവ് അറിയുന്നുവല്ലോ, എൻ്റെ ദൈവമേ അങ്ങാണ് പ്രതികാരം, അതിന് പ്രതികാരം ചെയ്യുവാൻ എനിക്കിടയാകരുത് എന്ന് ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുക.
ഒരു കാര്യം കൂടെ പ്രാർത്ഥിച്ച, കർത്താവ് ആ സഹോദരന് സുബോധം കൊടുക്കണമേ, ആ സഹോദരനെ അനുഗ്രഹിക്കണമെന്നാണല്ലോ അങ്ങയുടെ വചനം പറയുന്നത്, ഞാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ നഷ്ടമല്ല, ലാഭമാണ്. നമ്മൾ അനുഗ്രഹം അനുഭവിക്കുക, നഷ്ടമല്ല, അവിടെ നമ്മൾ ലാഭമാണ്. അതാണ് നമ്മൾ പോരാടുക എന്ന് പറയുന്നത്. ഈ കഷ്ടം സഹിക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നുള്ളത് ചിലർ വിചാരിക്കുന്നത് അതല്ല. കഷ്ടം സഹിക്കേണ്ട ഇവിടെയാ. എവിടെ ക്ഷമിക്കാൻ നമ്മുടെ കഴിയുക, അവിടെ നമ്മൾ കഷ്ടം സഹിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ഒരുത്തിന് രണ്ടെണ്ണം കൊടുക്കണമെന്നുള്ള ആ സാഹചര്യം വരുമ്പോൾ നമ്മൾ അവിടെ ക്ഷമിച്ചു മാറുമ്പോൾ നമ്മളവിടെ കഷ്ടം സഹിക്കുകയാണ്. ആരെങ്കിലും നമ്മളെ പഴി പറയുമ്പോൾ, ദുഷി പറയുമ്പോൾ, നീ ആരാടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാടാന്ന് കാണിച്ചു തരാടാന്ന് പറയാൻ അങ്ങോട്ട് കൈ മടക്കി പോവുകയല്ല. അവിടെ നമ്മൾ ക്ഷമിക്കാനായിട്ട് നമുക്ക് കഴിയണം. അവിടെയാണ് നമുക്ക് വിജയിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഞാൻ അതൊരു സ്റ്റഡി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഞാൻ 2 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ. അപ്പോൾ ഒരു വിശ്വാസി അല്ലെ ഒരു ദൈവദാസൻ അനുഗ്രഹം അനുഭവിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത്ഭുതം നിങ്ങളിലും, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ദൈവം അത്ഭുതം ചെയ്യാൻ മതിയായവനാ, സർവശക്തനാ.
ആമേൻ.
ഇല്ലായ്മ സകലത്തെ ഉളവാക്കാൻ കഴിവുള്ള ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ദൈവത്തെ നമ്മൾ കൊച്ചാക്കി കാണരുത്. കർത്താവിന് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റും. പക്ഷേ കർത്താവ് അനുഗ്രഹിക്കണമെങ്കിൽ വ്യവസ്ഥയിലൂടെ അനുഗ്രഹിക്കത്തുള്ളൂ. നീ വിശ്വസിക്കുന്നുവോ? കർത്താവിനറിയാമല്ലോ, ഈ പിന്നെ എന്തോ 38 വർഷം കൊളക്കടവിൽ കിടക്കുന്ന മനുഷ്യന് നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നുള്ളത്.
കിടക്കാൻ
ആ മനസ്സിലെ അവൻ അവിടെ ഒന്ന് കിടക്കൂ? അവന് മനസ്സുണ്ടായിട്ട് അവിടെ കിടക്കുന്നില്ല. അവന് വീട്ടിൽ പോയനാ അല്ലെ വേറെ എവിടെയെങ്കിലും പോയനെ. അപ്പോൾ അവന് മനസ്സുണ്ട്. പക്ഷെങ്കിൽ നമ്മളത് പറയണം, ഏതാ എനിക്ക് മനസ്സുണ്ട് എന്നുള്ളത്. അത് ഈ പറയണം.
നമ്മുടെ വായാൽ
ഇപ്പം രക്ഷ എന്ന് പറയുന്നത് സൗജന്യമാണ്. പക്ഷെ ഞാൻ പറയും സൗജന്യമല്ല. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണം. സൗജന്യമായിട്ടുള്ള ഒരൊറ്റ കാര്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അൺകണ്ടീഷണൽ ലവ്. ദൈവത്തിൻ്റെ സ്നേഹം ഒരു വ്യവസ്ഥയുമില്ല, ഒരു പരിധിയില്ല.
ഒരു പരിധിയില്ല,
ആർക്കും എപ്പോഴും റിസീവ് ചെയ്യാം. അങ്ങോട്ട് ചെന്നാൽ മതി. കർത്താവേ, ഞാൻ പാപിയാണ്, എന്നെ സ്നേഹിക്കണമേ, അങ്ങയുടെ സ്നേഹം എനിക്ക് വേണമെന്ന് പറയും. അങ്ങോട്ട് ചെന്നാൽ ഇഷ്ടം പോലെ ആ സ്നേഹം ഏത് സമയത്ത് നമുക്ക് ലഭിക്കാം. പക്ഷെങ്കിൽ ഒരനുഗ്രഹം വേണമെങ്കിൽ അതിന് വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ, പക്ഷെങ്കിൽ എന്ത് ചെയ്യണം?
അനുഗ്രഹിക്കുന്നത്
അനുഗ്രഹിക്കുന്നവരായിരിക്കണം, നിങ്ങൾ ക്ഷമിക്കുന്നവരായിരിക്കണം, നിങ്ങൾ കൊടുക്കുന്നവർ. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 38-ാം വാക്യം പറയുന്നു, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെ കിട്ടുമെന്നാ? അമർത്തി കുലുക്കി കവിയുന്ന ഒരനുഭവം. അപ്പൊ നമ്മുടെ ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ, നമ്മുടെ സമയം കൊടുത്താൽ, നമ്മുടെ പണം കൊടുത്താൽ, നമ്മുടെ സൗകര്യങ്ങൾ കൊടുത്താൽ നമുക്ക് കിട്ടും. ഈ ലോകത്തിന്റെ പ്രമാണം എന്താ? കൊടുത്താൽ നഷ്ടമാകുമെന്നുള്ളതാണ്.
നഷ്ടമാകും. അതായിരിക്കും പലരുടെ അകത്തെ ചിന്ത.
എന്നാ ദൈവത്തിന്റെ പ്രമാണം എന്തുവാ? കൊടുപ്പീൻ എന്നാൽ കിട്ടും.
ഇപ്പൊ എനിക്ക് കുറവാണല്ലോ, അപ്പൊ ഇനി കുറച്ചും കൂടെ കൊടുത്താൽ എങ്ങനെ എനിക്ക് കിട്ടും, ഇങ്ങോട്ട് നേടാനല്ലേ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നൊരു ചിന്ത അനേകരുടെ ഉള്ളിലുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ സംതൃപ്തനാണ്. ഞാൻ ഇന്ന് എനിക്ക് അതുകൂടെ വേണമെന്ന്, അല്ലെ ഒരു വസ്തു വാങ്ങിക്കണമെന്നോ ഒരു വീടൂടെ വെക്കണോ, അങ്ങനെയുള്ള യാതൊരു വിധമായ ആഗ്രഹമില്ലാത്തൊരു എനിക്കുള്ള നന്മയിൽ ഞാൻ ഇന്ന് തൃപ്തനാണ്.
അതാണ് ബൈബിൾ ആഗ്രഹിക്കുന്നത്.
എനിക്കൊരു പുറത്തൊരു കാര്യം കൂടെ വേണമെന്നില്ല. അപ്പോൾ ഇതുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ എൻ്റെ കയ്യിൽ ഇല്ലായ്മയുടെ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തും ഞാൻ കൊടുക്കുമായിരുന്നു, കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുമായിരുന്നു.
കർത്താവിൻ്റെ നാമത്തിൽ.
ഗൾഫിൽ വെച്ച് എൻ്റെ വീട്ടിലാണ് മീറ്റിംഗ് നടക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസത്തെ മീറ്റിംഗ്, ആഴ്ച 3 ദിവസത്തെ.
ആഴ്ച 3 ദിവസം
ആ 3 ദിവസത്തെ മീറ്റിങ്ങിനും ഞങ്ങൾ എന്തെങ്കിലും ആഹാരം കൊടുക്കും. അപ്പോൾ തന്നെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരാൻ എൻ്റെ വണ്ടി വിടും, അല്ല ഞാൻ പോയി കൊണ്ടുവരും. അങ്ങനെ നമുക്കറിയാലോ, അനേകർ ഒരു വീട്ടിൽ വന്ന് മൂത്രമൊഴിക്കുകയും അല്ലെ ആ വീട്ടിൽ വരുമ്പോൾ ആ വീടിൻ്റെ അസ്വസ്ഥത, അത് നമ്മൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമ്പോൾ, അത് ചെയ്യുമ്പോൾ ദൈവികമായ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനിടയായിത്തീരും. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. നമ്മളെ ഏതെങ്കിലും നിലയിൽ ദൈവത്തെ മാനിച്ചോ, ദൈവം തീർച്ചയായിട്ടും മാനിച്ചിരിക്കും. ദൈവത്തെ മാനിക്കാതെ ഒന്നും കിട്ടത്തില്ല. ദൈവത്തെ മാനിര്, ദൈവനാമത്തിന് കൊടുക്ക്, കിട്ടും. അപ്പോൾ തന്നെ ദൈവത്തിന് സ്തോത്രം. ഇതാ ദോഷത്തിന് ദോഷം ചെയ്യരുത്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായിരിക്കണം. ഇതിലും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടുണ്ട്. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നു, എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അപ്പോൾ നമ്മൾ കർത്താവിനെ കാണണമെന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കണം. ശുദ്ധീകരണമില്ലാതെ ആർക്കും കർത്താവിനെ കാണാൻ പറ്റില്ല. അപ്പോൾ സമാധാനം ആചരിക്കുക എന്നുള്ളത്, എല്ലാവരോടും സമാധാനമായിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഒരിക്കൽ ഒരു ദൈവദാസൻ ഞങ്ങളുടെ സഭയിൽ വന്ന് ശുശ്രൂഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആരോടും പിണക്കമില്ലാത്തൊരു കൈ പൊക്കാൻ പറഞ്ഞു. സത്യത്തിൽ അന്ന് എനിക്ക് പൊക്കാൻ പറ്റിയില്ല. പക്ഷെ അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ കൈ പൊക്കാൻ ഇടയാകണമെന്ന്. ആ അവസ്ഥ തീരുമാനമെടുത്തു.
നമ്മുടെ അകത്തൊരു തീരുമാനം, അത്
ആ അവസ്ഥയിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മൾ ശരിക്കും വില കൊടുത്തേ പറ്റത്തുള്ളൂ. അവിടെ നമ്മൾ പോരാടിയേ പറ്റത്തുള്ളൂ. അവിടെ നമ്മൾ വിശ്വാസം കാത്തേ പറ്റത്തുള്ളൂ. കാരണം ചിലരോട് മിണ്ടാൻ ചില പ്രയാസമാണ്. നമ്മൾ നന്മ ചെയ്യുന്നവർ നമ്മൾക്കെതിരെ തിന്മ ചെയ്യുന്നു. നമ്മൾ സഹായിച്ചവർ നമുക്കെതിരെ അപവാദം പറയുന്നു. അവരോട് എങ്ങനെ മിണ്ടാൻ പറ്റും?
അവരെന്നെ തിരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ഇത് എൻ്റെ ഒരു കാര്യം, എന്നെക്കുറിച്ച് ചിലർ ചില മോശമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു, എന്നോട് പറഞ്ഞു, നേരിട്ട് പറഞ്ഞു.
അറിഞ്ഞു പറഞ്ഞു
പക്ഷെങ്കിൽ ഇന്ന് വരെയും അവർക്കറിയത്തില്ല ഞാനിത് അറിഞ്ഞിട്ടുണ്ട്.
ഞാനത് ചോദിക്കാൻ പോയിട്ടില്ല, ഞാനത് ക്ഷമിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യമുള്ളത്, ഞാൻ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്.
നമ്മൾ ആ നിഷ്കളങ്കതയോടെ
കാരണം ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തെങ്കിൽ അതിന് പ്രതികാരം കൊടുക്കേണ്ട ദൈവമാണ്, നമ്മളല്ല. നമ്മളതങ്ങ് ക്ഷമിക്കുക. ഞാനത് ക്ഷമിച്ചത് കൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കാനായിട്ട് ഇടയായിത്തീർന്നു.
അമ്മേ,
നമ്മളത് ആ വചനത്തിൻ്റെ ആ ശക്തിയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ പിതാവ്. ചിലർ പറയും, എന്നോട് അത് പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെ ക്ഷമിക്കും? നീ ക്ഷമിക്കണ്ട, നീ അനുഗ്രഹം പ്രാപിക്കത്തില്ല. നിനക്ക് അനുഗ്രഹം വേണോ? നീ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ. ക്ഷമിക്കാതെ പറ്റത്തില്ല. ക്ഷമിച്ചാൽ നമുക്ക് അനുഗ്രഹം ലഭിക്കാനായിട്ട് പറ്റും. ക്ഷമിച്ചു ആ അനുഗ്രഹം വാങ്ങിക്കുക. നമ്മൾ ഈ നമ്മുടെ എബ്രായ ലേഖനത്തിൽ വായിച്ച പോലെ സമാധാനം നമ്മളെ അന്വേഷിക്കണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നമ്മളിൽ എത്ര പേര് സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ട്? അപ്പൊ നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരെക്കാട്ടിൽ കൂടുതലും വഴക്കുണ്ടാക്കുന്നവരാ. വഴക്കുണ്ടാക്കാൻ പ്രത്യേക കാര്യമൊന്നും വേണ്ട,
ചെറിയ എന്തെങ്കിലും
നിസ്സാര കാര്യം മതി വഴക്കുണ്ടാക്കാനായിട്ട്. പക്ഷെങ്കിൽ സമാധാനം ഉണ്ടാക്കണമെങ്കിൽ നമ്മളവിടെ പോർ പൊരുതേ പറ്റത്തുള്ളൂ. ക്ഷമിക്കണം, വളരെ ക്ഷമിക്കണം. ക്ഷമിച്ചാലേ അവിടെ ഒരു വീട്ടിൽ സമാധാനം ഉണ്ടാക്കുവാൻ നമ്മൾ വളരെ ഉത്സാഹിച്ച് ഞങ്ങളെ പറ്റത്തുള്ളൂ. വഴക്കുണ്ടാക്കാൻ നിസ്സാര കാര്യങ്ങൾ മതി. നമുക്ക് ഒരു ഭാര്യയും ഭർത്താവ് തമ്മിൽ ചില വീടുകളിലാണെങ്കിൽ ഭാര്യ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ഭർത്താവ്, അതുപോലെ തന്നെ ഭർത്താവ് എന്തെങ്കിലും കാണിച്ചാൽ കുറ്റം പറയുന്ന ഭാര്യ. ആ വീട്ടിൽ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകത്തില്ല.
അനേക കുടുംബജീവിതങ്ങളോട് ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവിൻ്റെ ദാസനോട് സംസാരിക്കുന്ന ഈ എപ്പിസോഡ് നിങ്ങളൊന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക നന്മകൾ പ്രാപിക്കാൻ സാധിക്കും.
നമ്മുടെ വീട്ടിൽ അല്ലെ നമുക്ക് സമാധാനം ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്തയുണ്ട്, അത് ദൈവികമാണ്. അവിടെയാണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുന്നത്. നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. വഴക്കുണ്ടാക്കുന്നവരാണെങ്കിലോ പിശാചിൻ്റെ പുത്രന്മാരാണ്. പിശാചിൻ്റെ സ്വഭാവം നമ്മളിലിരിക്കുന്നത്. വഴക്കുണ്ടാക്കാനും നമ്മളെ ഭിന്നിപ്പിക്കാനും നമ്മുടെ അസമാധാനം ഉണ്ടാക്കാനും ഒക്കെ ആ പിശാച് വരുന്നത്. ജീവൻ തരുവാൻ, സമൃദ്ധിയായ ജീവൻ തരുവാൻ, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു കർത്താവ് പറയുന്ന ആ സമാധാനം നമ്മൾ അനുഭവിക്കണം.
ലോകം തരുന്ന പോലല്ല
ആ ലോകം തരുന്ന പോലെയല്ല, നമ്മൾ കർത്താവ് തരുന്ന ആ സമാധാനം നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു, നിങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നവർ, നിങ്ങൾ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം? സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കണം.
ഉണ്ടാക്കുന്നവരായി.
അപ്പം നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവർ, നമ്മൾ ഒന്ന് ശോധന ചെയ്ത് നമ്മൾ വഴക്കുണ്ടാക്കുന്നവരാണോ സമാധാനം ഉണ്ടാക്കുന്നവരാണോ? സമാധാനം ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമുക്ക് കർത്താവിനെ കാണാൻ പറ്റും. സമാധാനം ഉണ്ടാക്കുന്നില്ല കർത്താവിനെ കാണാൻ പറ്റത്തില്ല. സമാധാനം ഉണ്ടാക്കിയാൽ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
സമാധാനം ഉണ്ടാക്കാത്തവർ വഴക്കുണ്ടാക്കുന്നവരാണെങ്കിൽ പിശാചിൻ്റെ മക്കളാണ്. അത് സഭയിൽ വഴക്കുണ്ടാക്കാം, കുടുംബത്തിൽ വഴക്കുണ്ടാക്കാം, പോകുന്നിടത്തൊക്കെ വഴക്കുണ്ടാക്കാം. ചിലർ ഇരിക്കുന്നിടത്തും പിന്നെ ബസ്സേ കയറിയാൽ അവിടെ വഴക്കുണ്ടാക്കും, ആരൻ മുട്ടിയെന്നും പറഞ്ഞ്. അങ്ങനെ നിസ്സാര കാര്യങ്ങൾ നമുക്ക് ക്ഷമിക്കാവുന്ന ഒത്തിരി ഏരിയയിലും വഴക്കുണ്ടാക്കും. ഞാനും അങ്ങനെ ആദ്യം ഒത്തിരി വഴക്കുണ്ടാക്കുന്ന ഒരാളായിരുന്നു. പക്ഷെങ്കിൽ ഇന്ന് എൻ്റെ വീട്ടിൽ ഓരോ ഒച്ച വെച്ചുള്ളൊരു സംസാരമില്ല. വളരെ ഞങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും ഒക്കെ ജീവിക്കുവാനായിട്ട് കഴിയുന്നു. കാരണം പരസ്പരം ക്ഷമിക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ കാര്യം. വഴക്കുണ്ടാക്കാനാണെങ്കിൽ പല കാര്യങ്ങളുണ്ടാകും, പക്ഷെങ്കിൽ ക്ഷമിക്കുന്നത് കൊണ്ട് വഴക്കുണ്ടാക്കാൻ സമാധാനം ഉണ്ടാക്കാനായിട്ട് പറ്റും,
നമ്മൾ ഈ ലോകത്തിലെ ജീവിക്കുന്ന നൂറുകൂട്ടം കാര്യങ്ങൾ ഡെയിലി നമ്മൾ അഭിമുഖീകരിക്കും.
അഭിമുഖീകരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ദൈവം നമ്മളോട് ക്ഷമിക്കണമെങ്കിൽ നമ്മൾ ക്ഷമിച്ചേ പറ്റത്തുള്ളൂ. രണ്ട്, നമുക്ക് കർത്താവിനെ കാണണമെങ്കിൽ നമ്മൾ ക്ഷമിച്ച് സമാധാനം ഉണ്ടാക്കുന്നവർ. ചിലർ പറയും അവനവൻ്റെ പാട്ടിന് പോട്ടെ. ചിലരെ നമ്മളങ്ങ് വളരെ നിസ്സാരവൽക്കരിക്കും. അങ്ങനെയല്ല, അതാ സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. അപ്പോൾ സമാധാനം അന്വേഷിച്ച് പിന്തുടരണമെങ്കിൽ ആരും നിസ്സാരന്മാരെന്ന് പറയണം, അവരോട് സമാധാനമായിട്ടിരിക്കണം. അതൊരു ദൈവിക സ്വഭാവമാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്, നമ്മളിൽ അത് ഉണ്ടാകേണ്ടതാണ്, നമ്മളിൽ അത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അവിടെയാ മാനസാന്തരം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറയാറുണ്ട്, ഈ മാനസാന്തരം എന്ന് പറയുന്നത് പലരും കർത്താവിനെ സ്വീകരിപ്പാൻ ആരുണ്ട്, മാനസാന്തരപ്പെടാൻ ആരുണ്ടെന്ന് പറയുമ്പോൾ കൈപോക്കും. അതോടുകൂടിയാണ് ഇവൻ്റെ മാനസാന്തരം അങ്ങ് തീരുക. പിന്നെ സ്നാനപ്പെടാൻ അങ്ങ് റെഡിയാ. പക്ഷെ ഇവൻ്റെ കോപവും ക്രോധവും ഈർഷ്യയും പകയും പിണക്കവും എല്ലാം വെച്ചോണ്ടിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ പഴയ സ്വഭാവം ഞാൻ എടുക്കും. അല്ലെ ആ ജീവിതത്തിൽ മാറ്റം വരുന്നത്.
അവിടെ ഒരു മാറ്റം വരുന്നില്ല.
ഇവൻ സ്നാനപ്പെട്ടവനായിരിക്കും, പക്ഷേ ജീവിതത്തിൽ മാറ്റമില്ല. ഇങ്ങനെ ഒത്തിരി പേര് ഇന്ന് സഭകളിലുണ്ട്. അവർ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വഴക്കുണ്ടാക്കും. പിശാചിന് നമ്മൾ ഇടം കൊടുക്കുകയാണ്. നമ്മളവിടെ ക്ഷമിക്കാനായിട്ട് കഴിഞ്ഞാൽ, സമാധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർ തന്നെ എന്ത് പഴയ കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ജഡ്ജിമാർ പോലും പറയുമായിരുന്നു, അവരൊരു പെന്തിക്കോസുകാരാണെങ്കിൽ അവർ കള്ളം പറയത്തില്ലെന്ന്. അപ്പോൾ അതായിരുന്നു പെന്തിക്കോസുകാരെ കുറിച്ചുള്ളൊരു സാക്ഷ്യം ഈ ലോകത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇന്നെങ്ങനെയാണെന്ന് പലരും അല്ലാത്ത രീതിയിലായതുകൊണ്ടാണല്ലോ അങ്ങനെ വരാത്തത്. അപ്പം നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരും ക്ഷമിക്കുന്നവരുമായി തീർന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് ലോകം പറയും.
അമ്മേ,
അല്ലെ ദൈവം തന്നെ പറയും, ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന് പറയും. നമുക്ക് മനുഷ്യനെ ഒത്തിരി ഒളിപ്പിക്കാനായിട്ട് പറ്റും, പക്ഷെ ദൈവമല്ലേ ഇതെല്ലാം കാണുന്നത്. നമ്മൾ
അഗ്നിജാലക്കത്തെ കണ്ണുള്ളവൻ, സകലതും അറിയുന്നവൻ.
സകലതും അറിയുന്നില്ല, നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലും അറിയുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ അടുക്ക് നമുക്ക് ദൈവത്തെ കളിപ്പിക്കാനായിട്ട് പറ്റുമോ? ദൈവം ഇത് കാണുന്നുണ്ട്, ദൈവം ഇത് കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ദൈവ മക്കളാണ് അല്ലേ?
നിശ്ചയമായിട്ട്
നമ്മുടെ യേശുവിനെ കൈക്കൊണ്ടവരെല്ലാം ദൈവമക്കളാണ്. അപ്പോൾ ആ ഒരു ബോധ്യത്തോടു കൂടി, ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ ജീവിക്കണം. അല്ലാതെ ഇപ്പം രക്ഷിക്കപ്പെടാൻ കൈപൊക്കി, സ്നാനപ്പെടാനായിട്ട് വെള്ളത്തിൽ മുങ്ങി, സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലാതെ സഭയിൽ വന്നു, അവിടെ വഴക്കുണ്ടാക്കി, ആ സഭയിൽ നിന്ന് വേറൊരു സഭയിൽ പോയി, ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അവർക്ക് നന്മ ഉണ്ടാകത്തില്ല. ചില ദൈവദാസന്മാരെ എനിക്കറിയാം, ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വഴക്കുണ്ടാക്കുന്നത്.
ഓരോ വിഷയങ്ങളുണ്ടാക്കുക,
അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർക്കൊരു അനുഗ്രഹം ഉണ്ടാകാൻ പറ്റത്തില്ല. നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നവരാണെങ്കിൽ, ക്ഷമിക്കുന്നവരാണെങ്കിൽ ദൈവം നമുക്ക് ആവശ്യമുള്ള നമ്മൾ അനുഗ്രഹം അനുഭവിച്ചിരിക്കും. പ്രധാന കാര്യം കൂടെ ഞാൻ പറയാം. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ. ആരാ ശപിക്കുന്നത്? ദൈവം ശപിക്കും. ഒരു ദൈവ പൈതലിനെ നമ്മൾ ആവശ്യമില്ലാത്ത വാക്കുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തിയാൽ, അല്ലെ അവരറിയാതെ തന്നെ അവർക്കൊരു അപവാദമുണ്ടാകുവാൻ, അവർക്ക് അപമാനമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചാൽ ദൈവം നേരിട്ട് നമ്മളെ ശപിക്കും. ദൈവം ശപിച്ചാൽ പിന്നെ ഇവൻ എവിടെ പോയി ശരിയാകാനാണ്?
എങ്ങനെ അനുഗ്രഹം പ്രാപിക്കും?
എങ്ങനെ അനുഗ്രഹിക്കാൻ പറ്റും? അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. ഒരു ദൈവദാസനെയോ ഒരു ദൈവ പൈതലിനെ ഈ പുസ്തകം എടുത്തുകൊണ്ട് ഇറങ്ങിയ ഒരു മനുഷ്യനെ പോലും, ഈവൻ അച്ഛനായാലും കൊള്ളാം, ഏത് സഭയിൽ ഈ പുസ്തകം എടുത്തുകൊണ്ട് ഇറങ്ങിയ ഒരൊറ്റ ദൈവ പൈതലിനെ പോലും
ശപിക്കാൻ
നമ്മുടെ വാക്കുകൊണ്ട് ഒരു ദോഷം പറയാൻ പാടില്ല.
തിന്മ,
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ശിക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം, നമ്മൾ ഒരിക്കലും ശപിക്കുന്നവരാകരുത്. ഒരു ദൈവദാസന് അപവാദം ഉണ്ടാകുന്നത് നമ്മൾ പറയരുത്. നമ്മൾ ശരിയായിട്ടുള്ള കാര്യമായിരിക്കും പറയുന്നത്, പക്ഷെങ്കിൽ ആ കാര്യം പറയുന്നത് മൂലം അദ്ദേഹത്തിന് അപമാനമോ അപവാദമോ ഉണ്ടാകുന്നതാണെങ്കിൽ നമ്മൾ പറയരുത്.
അതൊരു വേദനയോ.
നമ്മൾ മറ്റുള്ളവരോട് പറയാൻ ഈ പുസ്തകത്തിൽ പ്രമാണം തന്നിട്ടില്ല. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും ദൈവം പറഞ്ഞു, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കുന്നു ദൈവം പറഞ്ഞു. ഈ ദൈവത്തിൻ്റെ പല ശാപങ്ങളും പേറി കഴിയുന്ന അനേക ഉപദേശിമാരും ദൈവമക്കളുമുണ്ട്. കാരണം ചുമ്മാതെ ഇരുന്ന് കുറ്റം പറയുക, ദൈവദാസന്മാരെ കുറിച്ച് ദൈവമക്കളെ കുറിച്ച് ഇരുന്ന് കുറ്റം പറയുന്നവരുണ്ട്. അവർ ദൈവത്താൽ ശപിക്കപ്പെട്ടവരായിത്തീരും. അവരെ ആര് വിചാരിച്ചാലും അനുഗ്രഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവികമായ നമ്മൾ അനുഗ്രഹം അനുഭവിക്കണമെങ്കിൽ നമ്മൾ ദൈവജനത്തെ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. നമ്മൾ ദോഷത്തിന് ദോഷം ചെയ്യാത്തവരായിരിക്കണം. ശകാരത്തിന് ശകാരം പകരം ചെയ്യാത്തവരായിരിക്കണം. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായിരിക്കും. നമ്മുടെ കടക്കാരോട് നമ്മൾ ക്ഷമിക്കുന്നവരായിരിക്കണം. ഇത് ഒരു ബേസിക് കാര്യങ്ങളാണ്. ഇവിടം ജയിച്ചാൽ ബാക്കിയുള്ളിടം റെഡിയാവും.
പ്രിയ പ്രേക്ഷകരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു മെസ്സേജാണ് നാം ഇന്ന് കേട്ടത്. നാം അനേകരോട് ക്ഷമിച്ചാൽ, അനേകരെ നാം അനുഗ്രഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അങ്ങനെ ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതം നമ്മുടെ ജീവിതത്തിൽ നയിക്കാൻ പറ്റും. ഈ മെസ്സേജ് കേട്ട എല്ലാവരോടും ഞാൻ വളരെ ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു, നിങ്ങളൊന്ന് സമർപ്പിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഇതുപോലെ ആരോട് ക്ഷമിക്കാനുണ്ടെങ്കിൽ അത് ഇന്ന് ഈ മെസ്സേജിന് മുമ്പിൽ ഈ പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾ ഏറ്റുപറഞ്ഞ് അതിലേക്കൊന്ന് സമർപ്പിച്ചാൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട വിജയകരമായ ക്രിസ്തീയ ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. തുടർന്ന് നിമിഷങ്ങൾ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ.